Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും കൂടി നിഷയെന്ന് പറയുന്ന അഹങ്കാരിയെ ഒന്ന് കാണാൻ തന്നെ തീരുമാനിക്കുകയാണ്. അപ്പോൾ ഇത്രയും നാൾ ഇത്രയും അഹങ്കാരത്തോടു കൂടി ഇവരുടെ മുന്നിൽ തലയെടുപ്പോടു കൂടി നിന്ന നിഷയെ ഒന്നും കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ കിരണും കല്യാണിയും നിഷയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ഈ സമയത്ത് നിഷ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുക. അപ്പോൾ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കിരൺ ഇങ്ങനെ ചെല്ലുന്നു. തൊട്ടരികിൽ കല്യാണിയുണ്ട്. ഇവരെ കണ്ടപ്പോഴത്തേക്കും നിഷയുടെ മുഖം ഉമ്മെന്നായി. ഞങ്ങളറിയോ എന്ന് കിരൺ ചോദിച്ചപ്പം അറിയാതെ പിന്നെയെന്ന് നിഷ. എൻ്റെ ചേച്ചി എന്ന് പറയുന്നവൾക്ക് ഇപ്പോൾ സംരക്ഷണം കൊടുക്കുന്നത് നിങ്ങളൊക്കെയല്ലേ എന്ന് നിഷ ചോദിച്ചു. ആ അപ്പം നമ്മളെ അറിയാൻ കല്യാണി എന്ന് കിരൺ ഒരു കളിയാക്കലോടുകൂടി പറഞ്ഞു. എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചേ. അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല എന്ന് നിഷ. ആയിക്കോട്ടെ, പിന്നെ ഹോട്ടലിലേക്ക് വരുന്നത് എന്തിനാണെന്ന് അറിയാമായിരിക്കുമല്ലോ അല്ലേ എന്ന് നിഷ ഇവരോട് ചോദിച്ചപ്പോൾ കല്യാണം കഴിഞ്ഞ് പുതുമോടിയിൽ ഇറങ്ങിയതാണെന്ന് മനസ്സിലായെന്ന് പറഞ്ഞു കിരൺ. അല്ല, നിങ്ങളുടെ ഹസ്ബൻഡ് എവിടെ? അപ്പം ഇതൊക്കെ എന്തിനാ നിങ്ങൾ അറിയുന്നതെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ അല്ല, വെറുതെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് കല്യാണി പറയാം. പിന്നെ ഞാൻ പറഞ്ഞിരിക്കാം നിഷ, അന്ന് കല്യാണത്തിന് വന്നപ്പോൾ ഹസ്ബൻഡിനെ കാണാൻ പറ്റിയില്ല, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴെങ്കിലും ഒന്ന് കാണാം എന്ന് വിചാരിച്ചിട്ടാ. എൻ്റെ ഹസ്ബൻഡിനെ നിങ്ങളെ കാണിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലല്ലോ എന്ന് പറയുമ്പം ആരെയും കാണിക്കരുത്, സ്വന്തം ഭർത്താവിനെ പൊതിഞ്ഞു വെച്ചോ, അതാ നല്ലതെന്ന് കല്യാണി പറയുമ്പം നിങ്ങളോടൊന്നും സംസാരിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ലെന്ന് നിഷ. പിന്നല്ലേ ഹസ്ബൻഡിനെ കാണിച്ചു തരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒച്ചയെടുക്കുക കേട്ടോ ഈ നിഷ ഇവരോട്. വീട്ടിൽ നിന്ന് പടിയടച്ച് പിണ്ഡം വെച്ച് ഒരുത്തിയുണ്ട്, അവളുടെ സുഹൃത്തുക്കളും ഞങ്ങൾക്ക് അവളെപ്പോലെ തന്നെയാണെന്നൊക്കെ പറയുമ്പോൾ മേഘനയുടെ ഹസ്ബൻഡ് അവളുടെ ഭാഗ്യക്കേടുകൊണ്ട് മരിച്ചു. ആ ഒരു ദുഃഖത്തിൽ നിന്ന് ഈ ജന്മം അവൾക്ക് മോചിതയാകാനായിട്ട് പറ്റില്ല. എങ്കിലും ഇപ്പോൾ അവള് ശാന്തമായിട്ടുള്ള ഒരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലേ അവളെ വേദനിപ്പിച്ചതിന്, അവളെ അവഗണിച്ചതിന് നിനക്ക് ശിക്ഷ ദൈവം ബാക്കി വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പം ആയിക്കോട്ടെ, അവളെ വേദനിപ്പിച്ചതിന് ദൈവം എനിക്ക് എന്ത് ശിക്ഷ തന്നാലും അത് രണ്ട് കൈയും നീട്ടി ഞാൻ സ്വീകരിച്ചോളാമെന്ന് നിഷ ഇവരെ വെല്ലുവിളിച്ചു. ആ സ്വീകരിക്കണം, പിന്നെ നിനക്കെന്ത് ദുരന്തം ഉണ്ടായാലും നീ ആശ്രയം തേടുന്ന നിന്റെ ചേച്ചിയുടെ അടുക്കൽ വന്നാലേ അവൾ നിന്നെ സന്തോഷത്തോടെ സ്വീകരിക്കത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു കല്യാണി. എനിക്ക് എന്ത് സംഭവിച്ചാലും ഞാൻ ഒരിക്കലും അവളുടെ മുന്നിലേക്ക് പോവില്ല, അങ്ങനെ ഒരു ഗതികേട് എനിക്ക് ഉണ്ടാവില്ല എന്ന് നിഷ തറപ്പിച്ചു പറഞ്ഞു. കിരണേട്ടാ നമുക്ക് പോകാം എന്ന് കല്യാണിയും പറഞ്ഞു. അന്നേരം വിവാഹ ജീവിതമൊക്കെ നന്നായിട്ട് ആസ്വദിക്കുക കേട്ടോ എന്ന് പറഞ്ഞ് തലേ തൊട്ട് അനുഗ്രഹിച്ചിട്ട് നമ്മുടെ കല്യാണിയും കൂട്ടി കിരൺ അവിടുന്ന് പോകുന്നത്. നിഷ ഭയങ്കര കലിപ്പിൽ ഇന്നേരം അവിടെ ഇരിക്കുക, ഭയങ്കര ദേഷ്യം കലിപ്പിച്ച് അവിടെ നിഷ ഇരിക്കുന്ന സമയത്ത് അവർ പോയോ എന്ന് നോക്കിക്കൊണ്ട് കവിളും തിരുമ്മിക്കൊണ്ട് ദേ നമ്മുടെ മനു അങ്ങോട്ടേക്ക് വരുന്നു. അപ്പൊ മനു വന്നു, എന്താണ് സിറ്റുവേഷൻ എന്നൊക്കെ നോക്കിയിട്ടാട്ടോ വരുന്നേ. വന്നു ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് ചേട്ടനെ നോക്കി ചിരിച്ചോണ്ടിരിക്കുക. പെട്ടെന്ന് അതെ ഭക്ഷണത്തിന് ഓർഡർ ചെയ്തോ മോളു എന്ന് ചോദിച്ചു. ആ ചെയ്തു എന്ന് പറഞ്ഞു. പെട്ടെന്ന് നിഷ നോക്കിയപ്പോൾ ചേട്ടൻ്റെ കവളത്ത് ദേ പാട്. ചേട്ടൻ്റെ മുഖത്ത് പാട് കണ്ടപ്പോൾ അയ്യോ ഇതെന്താ രോഹിയുടെ മുഖത്തൊരു പാട് എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് മനു ഇങ്ങനെ ഓ ഒന്നും പറയണ്ട എൻ്റെ മോളെ, അതുകൊണ്ടല്ലേ ഞാൻ വരാൻ വൈകിയത് എന്ന് പറഞ്ഞ് അടുത്ത നുണ പറയാം. ബാത്റൂമിൽ കയറിയപ്പോഴേ എന്തോ കടിച്ചതാ എന്ന് പറഞ്ഞ് ആ അട്ടാമ്പുഴു എന്നാ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ഇങ്ങനെ നോക്കുവാണേ, ആട്ടാമ്പുഴു നീളത്തിൽ ആട്ടിക്കളഞ്ഞു എന്നും പറഞ്ഞു ഇങ്ങനെ പറയുമ്പോൾ അതിനകത്ത് കയറിയതേ ഓർമ്മയുള്ളൂ, ചൊറിച്ചിലോട് ചൊറിച്ചിലായിരുന്നു എന്ന് പറഞ്ഞു. ആ ഒരു ഇത് പറഞ്ഞ് ഫലിപ്പിക്കാം. എന്തൊരു സാധനം എടുത്ത് കളഞ്ഞു, എന്താണെന്ന് അറിയത്തില്ല. ഷോ ചെലന്തി അല്ല എന്തായാലും, ഷോ അത് ഉറപ്പ് തന്നെയാ എന്നൊക്കെ പറഞ്ഞിരിക്കും. ഇരിക്കുമ്പോൾ അയ്യോ എന്തായാലും ഇത് കഷ്ടമായിപ്പോയല്ലോ, ഇത്രയും വലിയ ഹോട്ടലിലെ വാഷ്റൂമൊന്നും ശരിയല്ലെന്ന് പറഞ്ഞാൽ ഷോ അത് കംപ്ലൈൻറ്റ് ചെയ്യണ്ടേന്ന് നിഷ ചോദിക്കാം. എന്തിനാ മോളോ ഇതിനകത്തുള്ള ആർഭാടമൊക്കെ ഉള്ളൂ, ബാത്റൂമൊക്കെ ഒരു കണക്കാണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് നിഷ ചോദിക്കുന്നു. ഒഴിഞ്ഞൊരു ഭാഗത്തുള്ളൊരു ഹോട്ടലല്ലേ എന്ന് കരുതിയല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത്, അധികം പരിചയക്കാരൊന്നും വരാനുള്ള സാധ്യതയില്ല. അപ്പൊ അവിടെയാ തെറ്റിയത്, വരാൻ പാടില്ലാത്തവരൊക്കെയാ ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു. ആര്? എൻ്റെ ചേച്ചിയെന്ന് പറഞ്ഞു ഒരുത്തിയെ സംരക്ഷിക്കുന്ന രണ്ടുപേരില്ലേ, ഒരു കല്യാണിയും അവളുടെ ഭർത്താവും, ആ രണ്ടെണ്ണങ്ങളും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ വന്ന് ഒന്നും രണ്ടും പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. ദേ അവരെന്താ മോളോട് പറഞ്ഞത്? എന്തു പറയാനാ, എൻ്റെ ജീവിതത്തിൽ തകർച്ച ഉണ്ടാകുമെന്നൊക്കെയാ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് നിഷയെല്ലാം പറഞ്ഞു. അപ്പോഴേക്കും അവരങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ചോദിച്ചു. അവർ അങ്ങനെയൊക്കെ പറഞ്ഞു. ഈശോ, എനിക്ക് അവരെ കാണുന്ന തന്നെ ഇഷ്ടമല്ല. അവരവരുടെ പാട് നോക്കി പോയാ പോരെ, എന്തിന് എൻ്റെ അടുത്തേക്ക് വരുന്നതെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുമ്പം അത് മോള് പറഞ്ഞത് ശരി തന്നെയാ, ഒരു കണക്കിന് നീയും നിന്റെ അമ്മയൊക്കെ രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാനായിട്ട്. അങ്ങനെ അവർ സംരക്ഷിക്കുന്നത് കൊണ്ടല്ലേ നിന്റെ ചേച്ചി ഇടിച്ചു കയറി നിങ്ങളുടെ വീട്ടിലേക്ക് വരാത്തത്. അപ്പൊ ആര് പറഞ്ഞു വരുന്നില്ലാന്ന്? ഏട്ടൻ ഒരു ദിവസം വീട്ടിലുള്ളപ്പോ വന്നിരുന്നു, അതുപോലെ കല്യാണത്തിനും വന്നില്ലേന്ന് ചോദിച്ചു. അതും ആ കല്യാണിയും കൂട്ടിക്കൊണ്ടാ വരുന്നത്. ഓ, അവൾക്കത് എന്തിൻ്റെ കേടാണെന്നാ എനിക്ക് മനസ്സിലാവാത്തതെന്നൊക്കെ ഇങ്ങനെ നിഷ പറയുമ്പം എല്ലാ മനുഷ്യരെയും നന്നാക്കാൻ നമുക്ക് പറ്റുമോ? അതുകൊണ്ട് നമ്മൾ നമ്മളുടെ കാര്യം നോക്കി ജീവിച്ചാൽ മതി. പിന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്ന് പോകുമല്ലോ, അപ്പൊ പിന്നെ വേറെ ആരെയും നോക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. എന്തായാലും ഒരു കല്യാണമൊക്കെ ഒരു 8-9 വർഷം മുന്നേ തന്നെ കഴിക്കണമെന്ന് എനിക്ക് തോന്നിയതായിരുന്നു. അതുകൊണ്ടല്ലേ 10-21 വർഷം മുമ്പ് തന്നെ ഞാൻ ഈ നാട് വിട്ടു പോയതായിരുന്നു. നമ്മളെ പോലെ നന്മയുള്ളവർക്ക് ഈ നാട് കൊള്ളില്ല മോളൂ. അതിനൊക്കെ ബെസ്റ്റേ ഫോറിൻ കൺട്രീസാ. പക്ഷെ അവിടുത്തെ ചെന്ന് കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യം ഇല്ലാതിരുന്നത് കൊണ്ടാണ് ഇപ്പം എനിക്ക് നിഷയെപ്പോലെ ഒരു പൊന്നു മോളെ കിട്ടിയതെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി ഇരുന്ന് ഇങ്ങനെ ഭേഷായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് ദേ നമ്മുടെ നിഷ പറയുന്നു, എന്തായാലും ഇനി നമുക്ക് ഒരുമിച്ച് വിദേശത്ത് പോയി അടിച്ചു പൊളിച്ച് ജീവിക്കാലോ എന്ന് പറഞ്ഞ് നിഷ ഇങ്ങനെ മനുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പം ഇവളുമാരുടെയൊക്കെ ഒറ്റ മനസ്സിലിരിപ്പ് കൊണ്ടാ എന്തായാലും ഇവളുടെയൊക്കെ ജീവിതം തകർത്ത് തരിപ്പണമാകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മനു ഇങ്ങനെ ചിന്തിച്ചു. അപ്പോൾ മേഘനയെ കുറെ കുറ്റവും പറഞ്ഞു നിഷ. അപ്പൊ ഏട്ടനെന്താ ചിന്തിക്കണേന്ന് ചോദിച്ചേ നിഷേ? ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ രണ്ടുപേരും കൂടി ഇങ്ങനെ താടയ്ക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാം. പിന്നെ വീട്ടുകാരെ പറ്റിയും അതുപോലെ തന്നെ അച്ഛനും അമ്മയും പിരിഞ്ഞു പോകുന്നതിനെ പറ്റിയും ഒക്കെ ഇങ്ങനെ സംസാരിച്ചു.
അന്നേരം എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ജീവനാ, അവർ പിരിഞ്ഞു പോകുന്ന പ്രയാസമാണ്, എന്നാലും എൻ്റെ റോഹിയേട്ടൻ്റെ കൂടെയാകുമ്പോൾ എനിക്ക് സന്തോഷമാണ്, ഇതൊക്കെ പറയുക. അതെല്ലാം കേട്ട് നമ്മുടെ മനു ഇങ്ങനെ എന്ന് പറഞ്ഞ് തലയാട്ടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. എന്നിട്ട് മനു ഇങ്ങനെ എലിയിലേക്ക് നോക്കുക, അല്ലെ പുറത്തേക്കുള്ളവരിനി തിരിച്ചു വരാനുള്ള സാധ്യത വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അല്ലെ കിരണും കല്യാണിയുടെ കാര്യമാണ് ചോദിച്ചതേ. ഏയ് അവരിനി വരാനൊന്നും പോകുന്നില്ല റോഹിയേട്ടാന്ന് പറഞ്ഞു. ആ അവൻ തരാനുള്ളത് തന്നല്ലോ, ഇനി വരത്തില്ലായിരിക്കും എന്ന് മനു എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുന്നു. ആ ഒരടി കൊണ്ടാൽ എന്താ, തൽക്കാലം സംഗതി കുളമായില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. നിഷ ഇരിക്കുന്നു. ഈശ്വര, അധികം താമസിയാതെ ഇനി അടുത്ത പുളിങ്കൊമ്പ് നോക്കി പോണം, ഇനി ദുബായ് ആയിരിക്കും നല്ലത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നു. അങ്ങനെ മനു അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് കിരണും കല്യാണിയും കൂടെ ഇങ്ങനെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അപ്പോൾ അവർ പോകാനായിട്ട് വണ്ടിക്കടുത്തേക്ക് വന്നു. അപ്പോൾ എനിക്കിത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് നമുക്ക് പോയി പറഞ്ഞാലോ കിരണേട്ടാ എന്ന് കല്യാണി പറയുമ്പോൾ, വേണ്ട, തൽക്കാലം നമുക്ക് ഇപ്പം അവനെ വെറുതെ വിട്ടേക്കാം, അതവൻ്റെ ഭാഗ്യമായിട്ട് അവനങ്ങ് കരുതിക്കോട്ടെ. അത്രത്തോളം മേഘനയെ വേദനിപ്പിച്ച കൂട്ടത്തിലാണ് അവളുടെ അനുജത്തിയും രണ്ടാനമ്മയും. അതുകൊണ്ട് തന്നെ സ്വത്തിനെയും പണത്തിനെയും സ്നേഹിക്കുന്നവർക്കൊരു തിരിച്ചടി കിട്ടിയേ പറ്റൂ. അത് നമ്മൾ തന്നെ കണ്ണടച്ചു വിട്ടാൽ മതി, അത് അവരവരുടെ കർമ്മഫലമാണെന്നൊക്കെ പറയുമ്പോൾ ശരിയാ കിരണേട്ടാ, മേഘന കല്യാണം കാണാൻ പോയത് അനിയത്തിയുടെ താലുകെട്ട് കാണാനുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടാ. പക്ഷെ അവൾക്ക് അവിടെ നേരിടേണ്ടി വന്ന അപമാനം എത്രത്തോളം വലുതാണെന്നൊക്കെ ഇങ്ങനെ കല്യാണി പറയണു. എന്തായാലും അവനവൻ്റെ പ്രവർത്തികൾക്ക് കിട്ടേണ്ടത് കിട്ടിയല്ലേ പറ്റൂ എന്ന് കിരൺ അന്നേരം ചോദിച്ചു കേട്ടോ. അത് നമ്മൾ തടയാൻ ശ്രമിച്ചാൽ അത് ദൈവത്തിന് പോലും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല എന്നും പറഞ്ഞു. എന്നാലും വല്ലാത്തൊരു ജന്മം തന്നെയാ ഈ മനോഹർ എന്ന് പറയുന്നവൻ്റേതെന്ന് കല്യാണി പറയുകയും ചെയ്തപ്പോൾ, ആ അതെ അതെ, അവൻ കല്യാണം കഴിച്ച നിഷ എത്രാമത്തെ ഭാര്യയാണെന്ന് അവന് പോലും അറിയാൻ പാടില്ല. ഹോ, എന്നാലും അവൻ്റെ കരണത്ത് ഞാനൊന്ന് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. കരണത്ത് പാട് വീണോന്ന് ചോദിച്ചു കല്യാണി. ആ ആ പാട് വീഴുന്ന രീതി തന്നെയാണ് ഞാൻ കൊടുത്തതെന്ന് കിരൺ പറഞ്ഞപ്പം അപ്പോൾ അവൻ്റെ ഭാര്യ അതേപ്പറ്റി എന്നോട് ചോദിക്കുമല്ലോ, ചോദിക്കട്ടെ. പിന്നെ എന്ത് ചോദിച്ചാലും അതിനൊക്കെ തരണം ചെയ്യാനുള്ള ബുദ്ധി അവനുള്ളത് കൊണ്ട് കുഴപ്പമില്ല എന്ന് കിരണും. അതുകൊണ്ട് ഈ സാഹചര്യത്തെ അവൻ നിസ്സാരമായിട്ട് മറികടക്കും, നോക്കിക്കോളാൻ പറഞ്ഞു. നമ്മൾ അവനെ വാൺ ചെയ്തതല്ലേ, ഇനി ഒരു പെൺകുട്ടിയും ചതിക്കരുതെന്ന് അവനോട് നമ്മൾ പറഞ്ഞതല്ലേ എന്ന് കല്യാണി ചോദിക്കുമ്പോൾ, അങ്ങനെ പറഞ്ഞാലും പിടിക്കപ്പെടുന്നത് വരെ അവൻ ഈ ബിസിനസ് തുടർന്നുകൊണ്ടേയിരിക്കും. ബിസിനസ് എന്ന് കല്യാണി ചോദിച്ചപ്പം, ആ നമ്മൾ കൺസ്ട്രക്ഷൻ നടക്കുന്നത് പോലെ അവൻ്റെ ബിസിനസ്സാണ് കല്യാണം, അവനത് ചെയ്യും. ഈ ജന്മം അവൻ ജയിലിലാകുന്നത് വരെ അവൻ ഇത് ചെയ്തുകൊണ്ടേയിരിക്കുമെന്നും കിരൺ കല്യാണിയോട് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അവിടെ നിന്നങ്ങ് പോകുന്നു. അങ്ങനെ എന്തായാലും ഇവനെ ഇങ്ങനെ കയറ് ഊരിവിട്ടാൽ പറ്റില്ല, അവൻ്റെ ഈ അഹങ്കാരം ഈ സ്വഭാവം അവസാനിപ്പിച്ചേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ആ അവസാനിപ്പിക്കണം, ഇങ്ങനെ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞ കിരൺ ഇങ്ങനെ പറയണു. എന്തായാലും ഇപ്പം അവനെ കല്യാണം കഴിച്ചിരിക്കുന്ന നിഷയും അതുപോലെ സരയും ഒക്കെ അവനെ കൈയോടെ പിടിക്കുമ്പോൾ അവർ തന്നെ അവനെ കൈകാര്യം ചെയ്തോളും, അതിന് തൻ്റെ ഇടം ഉള്ളവർ അവരെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും അവനെ രക്ഷപ്പെടാൻ അനുവദിക്കരുത്, ഇവിടെ നിന്ന് അവൻ മുങ്ങിക്കഴിഞ്ഞാൽ മറ്റേതെങ്കിലും നാട്ടിൽ പോയി അവൻ ജീവിക്കുമെന്ന് പറഞ്ഞു കല്യാണി. അപ്പം അങ്ങനെയൊന്നും അവന് ജീവിക്കാൻ പറ്റത്തില്ലെന്നേ.
അവൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഫോട്ടോസും നമ്മുടെ കാര്യങ്ങളുണ്ടല്ലോ, പിന്നെന്താ. അതുകൊണ്ട് ഇനി അവൻ കേരളത്തിൽ കൃഷി നടത്തത്തില്ല, ഈ സ്റ്റേറ്റ് വിട്ടവൻ പോകാനും പോകുന്നില്ല എന്നും കിരൺ പറഞ്ഞു. എങ്കിലും പെൺകുട്ടികളുടെ ജീവിതം വെച്ച് അവൻ കളിക്കുന്നത് അതെന്തൊരു ഇതാണ്. എത്ര നിരപരാധികളുടെ ലൈഫാ അവൻ ഇല്ലാതാക്കിയിട്ടുള്ളത്. അതിൽ നമ്മുടെ ഡോണിയും ജുബാനും ഒക്കെ പെടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അതിൻ്റെയൊക്കെ തിരിച്ചടി എന്നോണം വാർദ്ധക്യം വരെ അവനെ ജയിലിൽ കിടത്താനുള്ള വകുപ്പുണ്ട്, പ്രത്യേകിച്ച് നിയമങ്ങളൊക്കെ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള ഈ ഒരു കാലത്തെന്നും പറഞ്ഞു. അപ്പോഴേക്കും കല്യാണി അത് സമ്മതിച്ചു. ഏതായാലും ഒരിക്കൽ കൂടി അവൻ ഹണിമൂണൊക്കെ ഒന്ന് ആഘോഷിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ എത്താമെന്നും കിരൺ പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വണ്ടിയിലങ്ങ് പോവാ. അങ്ങനെ അവരങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അവരിരുന്ന് ന്യൂഡിൽസ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ ദേ വാരി കൊടുക്കാനൊക്കെ ആയിട്ട് മനു നോക്കുമ്പോൾ ഇതെന്താ ഇത് റോഹിയേട്ടാ, ഞാൻ കൊച്ചുകുട്ടിയൊന്നും അല്ല, ആരെങ്കിലും കാണും എന്നൊക്കെ ഇങ്ങനെ നിഷ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭാര്യ മോളു, പിന്നെ ആര് കണ്ടാൽ എന്താ കുഴപ്പം എന്നൊക്കെ മനു ചോദിക്കുന്നു. അപ്പോഴത്തേക്കും അയ്യോ ചേച്ചിയുടെ ഒരു സ്നേഹം കാണണേ, കൊഞ്ചലും കുറുകലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മനു ആണെങ്കിൽ വാരി വാരി കഴിച്ചുകൊണ്ടും ഇരിക്കുന്നു. കവിളിലെ പാട് കൂടിക്കൂടി വരുവാണല്ലോ എന്നന്നേരം മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു. ശരിക്കും ആരോ തല്ലിയതുപോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അയ്യോ ഇല്ല മോളു, ആട്ടാമ്പുഴു ആട്ടിയതാ എന്ന് പറഞ്ഞുകൊണ്ട് മനു ഒരു വലത്ത് കടിയായി പോയി. ഷോ എൻ്റെ പൊന്നെ, കഴിച്ചു കഴിഞ്ഞാലേ നീളത്തിലാ തടിച്ചു വരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനു പറയാം, കൈവിരലിൻ്റെ പാട് പോലെ ഇരിക്കുന്നത്, വീട്ടിലെത്തിയിട്ട് ഇത്തിരി എണ്ണ ഇട്ടാൽ മതി, അതങ്ങ് പൊക്കോളും. എന്തായാലും സ്വസ്ഥമായിട്ട് ഇവിടെ ഇരുന്ന് നിൻ്റെ കൂടെ കഴിക്കാലോന്ന് കരുതി ഇങ്ങോട്ട് വന്നത്. അപ്പതേ എല്ലാം പൊളിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. റോഹിയേട്ടനെ കാണാതെ ഞാൻ എങ്ങനെ കഴിച്ചു കൂട്ടുമെന്ന് ചിന്തിക്കുക. എനിക്കപ്പോൾ നാട്ടിൽ പോകണം എന്നുള്ള കാര്യം പറയുന്നു. ദേ നമ്മുടെ മനു നാട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യണ്ടേ, ഞാനങ്ങ് വിദേശത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ കാണാനൊന്നും പറ്റില്ലല്ലോ, അപ്പോൾ എന്നെയും കൊണ്ടുപോകുന്നല്ലേ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് മനു വിക്കിപ്പോയി. എങ്കിലും ചിലപ്പോൾ ആദ്യം ടിക്കറ്റും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുന്നത് വരെ മോളെ കൊണ്ടുപോയില്ല എന്ന് വരും എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഭയങ്കര സങ്കടമായി. പിന്നെ അവിടെ പോയി താമസ സൗകര്യങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കണ്ടേന്ന് ചോദിച്ചു. അവിടെ താമസിക്കാൻ വലിയ വില്ല ഉണ്ടെന്നല്ലേ പറഞ്ഞത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഉണ്ട് ഉണ്ട്, അത് പിന്നെ കല്യാണം കഴിഞ്ഞ് പോകുമ്പം നല്ലൊരു സെറ്റപ്പിൽ വേണ്ടേ ജീവിക്കാൻ എന്നൊക്കെ ചോദിച്ച മനു. അതുകൊണ്ട് തന്നെ കുറേ നാളായില്ലേ ഞാൻ നാട്ടിൽ വന്നിട്ട്, പിന്നെ ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് എല്ലാം ഒന്ന് തുടച്ച് തൂത്തൊക്കെ ഒന്ന് വൃത്തിയാക്കണമെന്നൊക്കെ പറഞ്ഞു മനു അങ്ങനെ പറയാം. അയ്യോ പറയുന്നിടത്തൊന്നും കിട്ടുന്നില്ല. അതുപോലെ തന്നെ മോളെയും കൊണ്ട് വലതുകാല് വെച്ച് അകത്തോട്ട് കയറുകയും വേണമെന്ന് പറയണം. അമേരിക്കൻ മലയാളികളൊക്കെ എനിക്ക് വലിയൊരു സ്വീകരണം തന്നെ തരുന്നുണ്ട്. അന്നതേ ഈ താലിമാല മാത്രമേ ഇടാൻ പാടുള്ളൂ കേട്ടോ. അതെന്താ അങ്ങനെ? ഈ അമേരിക്കയിലുള്ള എല്ലാ മലയാളികളും കോടീശ്വരന്മാരാണെന്നും അവരൊരു 10 പവനിൽ കുറയാത്ത സ്വർണം ധരിക്കും. പിന്നെ എന്ന് വെച്ചാലേ എല്ലാവരും കൂടെ ചേർന്ന് നമുക്ക് സ്വർണം തരും എന്ന് വെച്ചാൽ എല്ലാവരും കൂടെ നമുക്ക് തരുന്നത് 100-300 പവൻ കാണും. എല്ലാം കൂടെ കഴുത്തിലും കയ്യിലും കാതിലും കൂടി ഇടണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം മോള് മോളുടെ സ്വർണം വലിയ ഭാരമായിരിക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെ അത്രയോ സ്വർണം കൊണ്ട് ഫ്ലൈറ്റിൽ കയറി പോകാനൊന്നും പറ്റത്തില്ല, അതും ഒരു വിഷയമാണെന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നൊരു കാര്യം ചെയ്യാം, എല്ലാം ഞാൻ റോഹിയേട്ടനെ ഏൽപ്പിക്കാം എന്ന് പറഞ്ഞു നിഷ. അത് കേട്ടപ്പോഴത്തേക്കും തിന്നതൊക്കെ തലമണ്ടേ കയറി. ലോക്കറിൽ വെക്കുകയോ വിൽക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ, അതെല്ലാം റോഹിയേട്ടനും അവകാശപ്പെട്ടതല്ലേ എന്ന് നിഷ. അല്ല, ഈ പെൺകുട്ടികൾക്ക് സ്വർണം വിൽക്കുന്നത് വിഷമല്ലേ മോളൂ എന്ന് ചോദിച്ചപ്പം എനിക്കൊരു വിഷമവും ഇല്ല എന്ന് നിഷ. എന്നാ പിന്നെ അതൊക്കെ വിറ്റിട്ട് നമുക്ക് ഫിക്സഡ് ഇടാവെന്ന് പറഞ്ഞു. മോളുവിൻ്റെ പേരിലിടാം, അപ്പം എൻ്റെ പേരിൽ മാത്രമായിട്ട് ഇടണ്ട, നമുക്കൊരു ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങിയിട്ട് അതിലേക്ക് ഇടാവെന്ന് പറഞ്ഞു. ആ എന്നാ പിന്നെ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് മനു ഇങ്ങനെ ഇരിക്കട്ടോ. ഓ പിന്നെ അങ്ങോട്ട് ലോട്ടറി അടിച്ച സന്തോഷമാണ് അവിടെ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് കല്യാണിയും കിരണും കൂടി തുണിക്കടയിൽ ചെന്ന് ഡ്രസ്സ് എടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സാരി എടുത്ത് കല്യാണിക്ക് വെച്ച് നോക്കി, അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ രണ്ടുപേരും കൂടെ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളാണ് എടുക്കുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടെ കുറേ ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ പോകുമ്പോൾ കല്യാണി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കിരൺ ഇങ്ങനെ കല്യാണിയോട് പറയുന്നു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രകാശനും അതുപോലെ കാർത്തികയും കൂടി ആ തുണിക്കടയിലേക്ക് വരുന്നത്. വന്ന് കയറിയപ്പോഴത്തേക്കും അച്ഛന് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ അച്ഛൻ സെലക്ട് ചെയ്തോളാൻ പറഞ്ഞു. മോളെ എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, മോള് സെലക്ട് ചെയ്തോളാൻ പറഞ്ഞു. എന്നാലും അച്ഛനും കൂടെ അത് ഇഷ്ടപ്പെടണ്ടേ വാ എന്ന് പറഞ്ഞുകൊണ്ട് കാർത്തിക അച്ഛനെയും വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചെന്ന് കയറുന്ന സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുന്നത്. അങ്ങനെ കാർത്തികയും പ്രകാശിനെയും കണ്ട് കല്യാണിയും കിരണും ഇങ്ങനെ അന്ധിച്ച് നോക്കി നിൽക്കുന്നു. അവർ രണ്ടുപേരും ഇവരെയും കണ്ടു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.